I went there and then sees about things, how the it's actually worked about the trees, how I planted in my childhood. Then only I got so much of inspiration from thereby to how I can improve itself. Then only I also join with Mr. Saravanan and also do some other works. Then I came here.
ദക്ഷിണേന്ത്യയിലെ മരം നടുന്നവരുടെയും പ്രകൃതി സ്നേഹികളുടെയും പരിസ്ഥിതി സംരക്ഷണ രംഗത്തു പ്രവർത്തിക്കുന്നവരുടെയും കൂട്ടായ്മയായ Tree Planters and Nature Lovers Movement 2024 June മാസം 3-ന് സൈലന്റ് വാലി നാഷണൽ പാർക്കിൽ ഒത്തുചേർന്നു. സൈലന്റ് വാലി നാഷണൽ പാർക്കിലെ ബഫർ സോണിലുൾപ്പെട്ട ഭവാനി പുഴയോരത്ത് വന്യജനുസിൽപ്പെട്ട വിവിധ മരങ്ങൾ നട്ടുപിടിപ്പിക്കാനുള്ള തയ്യാറെടുപ്പിലാണ് ഇവരിപ്പോൾ. അമൃതോത്സവം എന്ന ഈ പരിപാടി 10-ാമത്തെ വർഷമാണ് സംഘടിപ്പിക്കുന്നത്. വനം വകുപ്പിന്റെയും സമാന ചിന്താഗതിക്കാരായ വിവിധ സംഘടനകളുടെയും നേതൃത്വത്തിലാണ് പരിപാടി നടന്നത്. സൈലന്റ് വാലി നാഷണൽ പാർക്കിലെ ബഫർ സോണിലുൾപ്പെട്ട ഭവാനി പുഴയോരത്ത് വന്യജനുസിൽപ്പെട്ട വിവിധ മരങ്ങൾ നട്ടുപിടിപ്പിച്ചുകൊണ്ട് ദക്ഷിണേന്ത്യയിലെ മരം നടുന്നവരുടെ കൂട്ടായ്മ തങ്ങളുടെ ശക്തമായ സാന്നിധ്യമറിയിക്കുന്നു.
അല്ല, മുകളിലുള്ളവർ
മെല്ലെ ഇറങ്ങി സമാധാനത്ത് വരും. ചെരുപ്പ് വരണോ?
ഇല്ല, ഒന്ന് വലിച്ചോ.
സിമ്പിളാ. இது ஈஸி.
ഓക്കെ.
അരയാൽ എവിടെ? അരയാൽ. വരൂ. അതെ, അരയാലിനുള്ള കുറച്ച് സ്പേസ് ഉണ്ടല്ലേ ഇവിടെ?
കുറച്ച് ഓപ്പൺ ഏരിയ. ആദ്യം എന്താ വെക്കുന്നത്?
അരയാൽ, അരയാൽ.
അട്ടയ്ക്കുള്ള മരുന്നൊന്നും കയ്യിൽ കരുതിയില്ല അല്ലേ?
ആരാണ് നടേണ്ട ആൾക്കാർ വന്നോളൂ, ആരാ താല്പര്യമുള്ളവർ? പ്രായം കുറഞ്ഞ ആൾക്കാർ, പ്രായം.
അന്തരീക്ഷത്തിലെ കാർബൺ ഡയോക്സൈഡിന്റെ അളവ് കുറച്ച് ഓക്സിജന്റെ അളവ് വർദ്ധിപ്പിക്കുക, മണ്ണൊലിപ്പ് തടയുക എന്നീ ധർമ്മങ്ങൾ നിർവഹിക്കുന്നതിൽ മരങ്ങൾക്ക് പ്രത്യേക സ്ഥാനമുണ്ട്. മറ്റു ജീവജാലങ്ങളുടെയെല്ലാം നിലനിൽപ്പിന് സസ്യങ്ങൾ വഹിക്കുന്ന പങ്ക് വളരെ വലുതാണ്. ഇന്ത്യയിലും മറ്റ് രാജ്യങ്ങളിലും വനം, വന്യജീവി സംരക്ഷണം പ്രധാനമാണ്. കാരണം ഇത് ജീവിതത്തിന് അത്യന്താപേക്ഷിതമായ ഭക്ഷ്യശൃംഖല നിലനിർത്താൻ സഹായിക്കുന്നു. ചുറ്റും നോക്കിയാൽ പലതരം കാടുകളും വന്യജീവികളും നമുക്ക് കാണാം. സസ്യജനസംഖ്യയെ സസ്യജാലങ്ങൾ എന്നും മൃഗങ്ങളുടെ ജനസംഖ്യയെ ജന്തുജാലം എന്നും വിളിക്കുന്നു. ജൈവ വൈവിധ്യത്തിന്റെ കാര്യത്തിൽ ഇന്ത്യയിലെ വനം വന്യജീവി സംരക്ഷണം ലോകത്തിലെ ഏറ്റവും സമ്പന്നവും ശക്തവുമാണ്. പരിസ്ഥിതിക്കും മെച്ചപ്പെട്ട ഉപജീവനത്തിനും ഭക്ഷ്യസുരക്ഷയ്ക്കും വനങ്ങൾ അത്യന്താപേക്ഷിതമാണ്. വനമേഖലയെ ആശ്രയിച്ചു കഴിയുന്ന ജനവിഭാഗങ്ങൾക്ക് ഭക്ഷണം, ഊർജം, പാർപ്പിടം, ജോലി, വരുമാനം എന്നിവ വനമേഖലയിൽ നിന്നും ലഭിക്കുന്നതാണ്. വനപരിപാലനത്തിന് ഫോറസ്റ്റ് ഹെൽത്ത് എന്ന ആശയം അത്യന്താപേക്ഷിതമാണ്. ലഭ്യമായ വനമേഖലയുടെയും വനമേഖലയ്ക്കു പുറത്തുള്ള വൃക്ഷങ്ങളുടെയും വനപ്രദേശങ്ങളുടെയും ശാസ്ത്രീയമായ അവലോകനം കാലാനുസൃതമായി നടപ്പിലാക്കുന്നത് ഇന്ത്യ ഉൾപ്പെടെയുള്ള വളരെ കുറച്ചു രാജ്യങ്ങളിൽ മാത്രമേയുള്ളൂ. ആൻഡമാൻ നിക്കോബാർ ദ്വീപുകൾ, പശ്ചിമഘട്ട മലനിരകൾ, വടക്കുകിഴക്കൻ സംസ്ഥാനങ്ങൾ എന്നീ പ്രദേശങ്ങളിൽ കാണപ്പെടുന്ന നിത്യഹരിത വനങ്ങൾ മുതൽ ഹിമാലയൻ പർവ്വതനിരകളിൽ കാണപ്പെടുന്ന കുറ്റിച്ചെടികൾ വരെയുള്ള വിവിധ വനമേഖല പ്രദേശങ്ങളാണ് രാജ്യത്തുള്ളത്. ഈ രണ്ടു തരത്തിലുള്ള വനമേഖല പ്രദേശങ്ങൾ കൂടാതെ ഉഷ്ണമേഖല നിത്യഹരിത വനങ്ങൾ, ആർദ്ര നിത്യഹരിത വനങ്ങൾ, മുൾപ്പടർപ്പുകൾ, ഉപുഷ്ണമേഖല പ്രദേശങ്ങളിലുള്ള പൈൻ മരങ്ങളും നമ്മുടെ രാജ്യത്തുണ്ട്. Forest Survey of India report 2015 പ്രകാരം 7,94,245 ചതുരശ്ര കിലോമീറ്റർ ആണ് രാജ്യത്തെ മൊത്തം വനമേഖല പ്രദേശം. അതായത് മൊത്തം ഭൂപ്രകൃതിയുടെ 24.16%. ഒരു മനുഷ്യന് പ്രകൃതിയിൽ നിന്നുള്ള സമ്മാനമാണ് വനങ്ങൾ. ഒരു രാജ്യത്തിന്റെ ഏറ്റവും വിലപിടിപ്പുള്ള സ്വത്തുകളിലൊന്നാണ്. അവ ഹ്രസ്വകാലത്തേക്കും ദീർഘകാലത്തേക്കും ഉപയോഗപ്രദമാണ്. അതിനാൽ അവയെ ഒരു രാജ്യത്തിന്റെ അഭിവൃദ്ധിയുടെ സൂചിക എന്ന് ഉചിതമായി പരാമർശിക്കുന്നു.
വനപ്രദേശങ്ങളിൽ നിന്ന് നാം ഉണ്ടാക്കുന്ന നേട്ടങ്ങൾ കണക്കിലെടുക്കുമ്പോൾ ശക്തമായ സംരക്ഷണ നടപടികൾ നടപ്പാക്കണം. പരിസ്ഥിതി വൈവിധ്യവും വായു, ജലം, മണ്ണ് തുടങ്ങിയ നമ്മുടെ സുരക്ഷാ സംവിധാനങ്ങളും സംരക്ഷിക്കുന്നതിന് സംരക്ഷണം ആവശ്യമാണ്. സംരക്ഷകരുടെ ആവശ്യപ്രകാരം 1972-ൽ ഇന്ത്യൻ വന്യജീവി നിയമം നിലവിൽ വന്നു. ഈ നിയമത്തിൽ ആവാസവ്യവസ്ഥയുടെ സംരക്ഷണത്തിനായി നിരവധി വ്യവസ്ഥകൾ ഉൾപ്പെടുന്നു. വംശനാശഭീഷണി നേരിടുന്ന ചില വന്യജീവികളുടെ ശേഷിക്കുന്ന ജനസംഖ്യയെ വേട്ടയാടുന്നത് നിരോധിക്കുകയും അവയുടെ ആവാസവ്യവസ്ഥകൾക്ക് നിയമപരമായ സംരക്ഷണം നൽകുകയും വന്യജീവി വ്യാപാരം പരിമിതപ്പെടുത്തുകയും ചെയ്യുക എന്നതായിരുന്നു പദ്ധതിയുടെ പ്രാഥമിക ലക്ഷ്യം. ഇതിനായി കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ വിവിധ പ്രകൃതി സംരക്ഷണ കേന്ദ്രങ്ങളും വന്യജീവി സങ്കേതങ്ങളും സ്ഥാപിച്ചു. വംശനാശഭീഷണി നേരിടുന്ന കടുവകൾ, ഒറ്റക്കൊമ്പൻ കാണ്ടാമൃഗങ്ങൾ തുടങ്ങിയ പ്രത്യേക മൃഗങ്ങളെ സംരക്ഷിക്കുന്നതിനായി ഇന്ത്യയുടെ കേന്ദ്ര സർക്കാർ വിവിധ പദ്ധതികൾ വികസിപ്പിച്ചെടുത്തിട്ടുണ്ട്. വംശനാശഭീഷണി നേരിടുന്ന കടുവകളെ സംരക്ഷിക്കുന്നതിനായി 1973-ൽ ഇന്ത്യ ഗവൺമെന്റ് പ്രോജക്ട് ടൈഗർ സ്ഥാപിച്ചു. 1980-ലെയും 1986-ലെയും വന്യജീവി നിയമങ്ങൾ പ്രകാരം ആയിരക്കണക്കിന് ചിത്രശലഭങ്ങൾ, ഡ്രാഗൺഫ്ലൈകൾ, ലേഡിബഗ്ഗുകൾ, വണ്ടുകൾ എന്നിവ ഇന്ത്യയിലെ വനസംരക്ഷണത്തിന്റെ പട്ടികയിൽ ചേർത്തിട്ടുണ്ട്. ഇന്ത്യയിലെ വന്യജീവി പരിപാലനത്തിന് ഒരു നീണ്ട പഴക്കമുണ്ട്. കൊളോണിയൽ കാലഘട്ടത്തിൽ ഒരു പ്രത്യേക ഭൂമിശാസ്ത്രപരമായ പ്രദേശത്ത് ഇത് കുറച്ച് സ്പീഷീസുകൾക്ക് മാത്രമായി പരിമിതപ്പെടുത്തിയിരുന്നു. ദേശീയ തലത്തിൽ വന്യജീവികളുടെ സൃഷ്ടി, തുടർന്ന് 1972-ൽ വന്യജീവി നിയമം നിലവിൽ വന്നത്. സ്വാതന്ത്ര്യാനന്തര ഇന്ത്യയിൽ നിലവിലുള്ള വന്യജീവി സംരക്ഷണ യുഗത്തിന് അടിത്തറ പാകി. കൂടാതെ ലോകത്തിലെ 35 ജൈവവൈവിധ്യ ഹോട്ട്സ്പോട്ടുകളിൽ നാലെണ്ണമുള്ള ഈ ഗ്രഹത്തിലെ ഏറ്റവും സമ്പന്നമായ ചില ജൈവവൈവിധ്യ മേഖലകൾ രാജ്യത്തിനുണ്ട്. ഇതുവരെ രാജ്യത്തെ വന്യജീവികൾ 120-ലധികം പ്രകൃതി സംരക്ഷണ കേന്ദ്രങ്ങൾ, 515 വന്യജീവി സങ്കേതങ്ങൾ, 26 ജലപാതകൾ, 18 ബയോ റിസർവുകൾ എന്നിവയിൽ സംരക്ഷിക്കപ്പെട്ടിട്ടുണ്ട്. അവയിൽ 10 എണ്ണം World Wide Network of Biodiversity ഹോട്ട്സ്പോട്ടുകളിൽ അംഗങ്ങളാണ്. ഈ വിശാലമായ ജൈവവൈവിധ്യ മേഖലയ്ക്ക് സംരക്ഷണം ആവശ്യമാണ്. സംരക്ഷണം നിസ്സംശയമായും ആവശ്യമായ നടപടിയാണ്. സമീപകാല മനുഷ്യ സ്വാധീനം കണക്കിലെടുത്ത് രാജ്യത്തെ ജൈവവൈവിധ്യം സംരക്ഷിക്കുന്നതിന് ഇന്ത്യൻ സർക്കാർ ഫലപ്രദമായ നടപടികൾ സ്വീകരിച്ചിട്ടുണ്ട്. വംശനാശഭീഷണി നേരിടുന്ന ജീവജാലങ്ങളുടെ വ്യാപാരം തടയുന്ന 1972-ലെ വന്യജീവി സംരക്ഷണ നിയമം അതിൽ ഏറ്റവും ശ്രദ്ധേയമാണ്. മനുഷ്യർ ഭൂമിയെ മറ്റ് നിരവധി ജീവജാലങ്ങളുമായി പങ്കിടുന്നു. ജൈവവൈവിധ്യത്തെ നേരിട്ട് ബാധിക്കുന്ന നിരവധി കെട്ടിടങ്ങൾ, ജലസംഭരണികൾ, വ്യവസായങ്ങൾ, മറ്റ് ഘടനകൾ എന്നിവ നിർമ്മിക്കുന്നതിനായി വനങ്ങൾ വെട്ടിമാറ്റിയിട്ടുണ്ട്. വനങ്ങളും വന്യജീവികളും ആവാസവ്യവസ്ഥയുടെ പ്രാഥമിക ഉറവിടങ്ങളാണ്.
അവ പരസ്പരാശ്രിതവുമാണ്. നമുക്ക് ചുറ്റുമുള്ള പല ജീവജാലങ്ങളും മനുഷ്യന്റെ പ്രവർത്തനം മൂലം വംശനാശ ഭീഷണിയിലാണ്. ഖനനം, ഷിഫ്റ്റിംഗ്, കൃഷി തുടങ്ങിയ പല ഘടകങ്ങളും പ്രധാനമായും വനങ്ങളെയും വന്യജീവികളെയും ബാധിക്കുന്നതിന് കാരണമാകുന്നു. പല പരമ്പരാഗത സങ്കേതങ്ങളും നടപ്പിലാക്കി നമുക്ക് വിവിധ രീതികളിൽ ആവാസവ്യവസ്ഥയെ സംരക്ഷിക്കാം. അതിനാൽ ഇന്ത്യയുടെ വനവും വന്യജീവി സംരക്ഷണവും ആവശ്യമാണ്.
എല്ലാം ഫുള്ളായിട്ട് ആ ചെടി മൂടിക്കോട്ടെ.
ആണ്.
അത് രണ്ട് മൂന്ന് കല്ലെടുത്ത് മുകളിൽ സൈഡിൽ അടുക്കി വെച്ചു.
ചെടി ചെടി.
ഇനിയുണ്ടോ? നീർമരുന്ന് കഴിഞ്ഞോ?
ഇല്ല ഇല്ല.
നീർമരുന്നുണ്ടോ? നീർമരുന്ന്
എനിക്ക് വെള്ളത്തിലാണ്.
ലോകത്തിലെ പ്രധാനപ്പെട്ട 32 ജൈവ വൈവിധ്യ പ്രദേശങ്ങളിൽപ്പെടുന്നവയാണ് കേരളത്തിലെ വനമേഖല. മെച്ചപ്പെട്ട ജൈവ വൈവിധ്യ സംരക്ഷണത്തിലൂടെ സാമ്പത്തികവും പാരിസ്ഥിതികവുമായ പ്രശ്നങ്ങൾ ദീർഘകാലാടിസ്ഥാനത്തിൽ ലഘൂകരിക്കുവാൻ സാധിക്കും. ദേശീയ ഉദ്യാനങ്ങൾ, വന്യമൃഗ സങ്കേതങ്ങൾ, സാമൂഹിക സംരക്ഷണ മേഖല എന്നിവ ഉൾപ്പെടുന്ന സംരക്ഷിത മേഖലയാണ് സംസ്ഥാനത്തുള്ളത്. നമ്മുടെ സംസ്ഥാനത്തെ വിവിധ ഭാഗങ്ങളിൽ പച്ചപ്പ് വർദ്ധിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ഹരിതകേരളം പദ്ധതി ആരംഭിച്ചത്. സ്കൂളുകളിലും മറ്റ് വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലും തൈകൾ സൗജന്യമായി നൽകിയും പൊതുസ്ഥലങ്ങളിൽ ചെടികൾ നട്ടുപിടിപ്പിച്ചുമാണ് പ്രസ്തുത ലക്ഷ്യം കൈവരിക്കാനുദ്ദേശിക്കുന്നത്. വനവിസ്തൃതിയും ഭൂമിക്കുമേലുള്ള ജൈവാവരണവും വർദ്ധിപ്പിക്കാൻ സർക്കാരുകളോടൊപ്പം പ്രകൃതി സ്നേഹികളുടെ കൂട്ടായ്മകൾക്കും വലിയ പങ്കുവഹിക്കാനുണ്ട് എന്ന സന്ദേശമാണ് ദക്ഷിണേന്ത്യയിലെ മരം നടുന്നവരുടെ കൂട്ടായ്മ നമ്മളെ ഓർമ്മിപ്പിക്കുന്നത്.